malappuram പല കാര്യങ്ങളിലും കേരളത്തിൻ്റെ മറ്റു ഭാഗത്തുള്ളതുപോലെയല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. നേരത്തെ തന്നെ ആക്ഷേപമുള്ളതാണ്. നമ്മളിപ്പോൾ ശബരിമല വ്രതം നോ നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ malappuram ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്കും ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മുടെ സുരേന്ദ്രൻജി പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ. വെള്ളാപ്പള്ളിയുടെ തമാശ കഴിഞ്ഞ് അടുത്ത തമാശ നമ്മുടെ സുരേന്ദ്രൻജിയുടേതാണ്. ചിലർക്ക് അങ്ങനെയാണ്, അവർക്ക് വായിൽ തോന്നുന്നത് കോതക്ക് പാട്ട് എന്ന് പറഞ്ഞതുപോലെ വർഗീയത പറഞ്ഞിട്ടില്ലെങ്കിൽ ഉറക്കം വരില്ല. അവരുടെ സ്ഥാനമാനങ്ങൾ നിലനിർത്താനും അവർക്ക് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനും ചിലർക്കൊക്കെ അങ്ങനെ വേണ്ടി വന്നാൽ നമ്മൾ പാവങ്ങൾ എന്ത് ചെയ്യാനാണ്? അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒരു മാസത്തിൽ റമദാൻ മാസമായിരിക്കും ഉദ്ദേശിച്ചത്, malappuram ത്ത് കൂടെ കോഴിക്കോടിൻ്റെ ചില ഭാഗങ്ങളിലൂടെയൊക്കെ ചെന്നാൽ പച്ചവെള്ളം പോലും കിട്ടുകയില്ല എന്നാണ്. അങ്ങനെ പച്ചവെള്ളം കിട്ടാതെ മരിച്ചവരുടെ ലിസ്റ്റ് സുരേന്ദ്രൻജി എത്രയും പെട്ടെന്ന് ഒന്ന് പുറപ്പെടുവിക്കണം. കാരണം ഞങ്ങൾക്കൊക്കെ അന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഇസ്ലാമിൻ്റെ നിയമപ്രകാരം റമദാനിൻ്റെ പകലിൽ ആരോഗ്യമുള്ളവർ, അതിന് കഴിവുള്ളവർ അന്നപാനീയങ്ങൾ വെടിയണമെന്നാണ്. അവിടെ ജാതിയും മതവും വ്യത്യാസമില്ല. അത് മുസ്ലിംസിനായാലും മറ്റു മതക്കാർക്കായാലും നിയമം ഒരേ ബാധകം തന്നെയാണ്. മറ്റു മതക്കാർക്ക് കൊടുക്കില്ല, മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോഴല്ലേ ഫാസിസവും വർഗീയമാവുകയുള്ളൂ. സുരേന്ദ്രൻജി, അങ്ങ് പറഞ്ഞത് ആണ് ഫാസിസം എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഫാസിസം എന്നും വർഗീയത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം നിങ്ങൾ പഠിക്കണം. നിങ്ങളിൽപ്പെട്ട പല ആളുകൾക്കും അതറിയില്ല. രാജ്യദ്രോഹം എന്താണെന്നും രാജ്യസ്നേഹം എന്താണെന്നും പലർക്കറിയില്ല. മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും തെറി പറയുകയും അവരെ ചൊറിയുകയും malappuram ത്തെ കുറ്റം പറയുകയും ചെയ്താൽ മാത്രമാണ് രാജ്യസ്നേഹം ഉണ്ടാവുക എന്നാണ് ഇവരൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ ഒരു പ്രത്യേക മതവിഭാഗത്തെയും ആദർശത്തെയും ചൊറിയുന്നതും എറിയുന്നതുമൊക്കെയാണ് രാജ്യദ്രോഹം എന്ന് പറയുന്നത്. ഞങ്ങളൊക്കെ ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ പൗരന്മാരാണ്. നിങ്ങളെപ്പോലെ ജീവിക്കാൻ ഞങ്ങൾക്കും ഇവിടെ അവകാശമുണ്ട്. അപ്പോൾ രായ്ക്കുരാമാനം തെറി പറയുന്നത് രാജ്യസ്നേഹമാണോ? നിങ്ങൾ തെറ്റിദ്ധരിച്ചതായിരിക്കാം, നിങ്ങളുടെ അറിവിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ അണികൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇവിടെ ഈ റമദാനിൻ്റെ പകലിൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല, വെള്ളം കുടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അതുവരെ അനുവദനീയമായ പല കാര്യങ്ങളും ആ സമയത്ത് നിഷിദ്ധമാകുന്നത് ഞങ്ങളെ സംബന്ധിച്ച് മുസ്ലിങ്ങൾക്ക്, പിന്നെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, മുസ്ലിങ്ങൾക്ക് തന്നെ അത് ബാധകമായതാണ്. ജാതി മതമേത് തന്നെ ബാധകമായതാണ്. എന്നാൽ രോഗികൾ, അവശർ, അതുപോലെ തന്നെ പ്രത്യേകമായ വിശേഷണമുള്ള ആളുകൾ, പ്രത്യേകമായ സാഹചര്യമുള്ള ആ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ അത് പറ്റും. ഒരാൾ പിന്നെ വെള്ളത്തിന് ദാഹിച്ച് പിന്നെ അയാൾ അവശനാകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് നോമ്പ് മുറിക്കാം. അതുപോലെ ഒരു ഹിന്ദു സഹോദരൻ റമദാനിൻ്റെ പകലിൽ ഒരു മുസ്ലിം വീട്ടിൽ വന്ന് എനിക്ക് വെള്ളം വേണം, എനിക്ക് ദാഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനിപ്പോൾ അവശനായി പോകും, ഞാനിപ്പോൾ ആരോഗ്യം നശിച്ചു പോകും, എനിക്ക് വെള്ളം കിട്ടിയേ തീരൂ എന്ന ഘട്ടം വരികയാണെങ്കിൽ അയാൾക്ക് വെള്ളവും ഭക്ഷണം കൊടുക്കണമെന്നാണ് നിയമം. കൊടുക്കരുതെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചറിയാതെ സുരേന്ദ്രൻജി വെറുതെ പറഞ്ഞ് വർഗീയതയുണ്ടാക്കരുത്. ഞങ്ങൾ പാവങ്ങൾ, ഇവിടെ മുസ്ലിങ്ങളും നല്ലവരായ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമൊക്കെ തോളോട് തോൾ ചേർന്ന് നല്ല പിന്നെ സൗഹൃദത്തോടു കൂടി സ്നേഹത്തോടു കൂടി ഇവിടെ ജീവിച്ചു പൊക്കോട്ടെ. ആ സ്വർഗത്തിലെ കട്ടുറുമ്പായി അങ്ങേപ്പോലുള്ള ആളുകൾ ദയവ് ചെയ്ത് ഈ വഴിക്ക് വരാതിരുന്നാൽ മതി. ഏതായാലും റമദാൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പറഞ്ഞത് നന്നായി. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ നാട്ടിൽ വന്ന് തുറന്ന ഹോട്ടലുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു. ബഹുഭൂരിപക്ഷം വരുന്ന ഈ malappuram ജില്ലയിൽ മുസ്ലിംസാണെന്ന് എല്ലാവർക്കും അറിയാം. ഹോട്ടലുകളൊക്കെ അധികവും മുസ്ലിംസിൻ്റെതായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവർക്ക് ഈ നോമ്പ് നോറ്റുള്ള ഹോട്ടൽ ജോലികൾ മാത്രമല്ല, പല ജോലികളും നോമ്പിൻ്റെ ഒരു മാസക്കാലത്തോളം നിർത്തിവെച്ച് വ്രതാനുഷ്ഠാനവുമായി രാഹുൽ ഈശ്വരൊക്കെ പറഞ്ഞതുപോലെ തന്നെ പള്ളികളിൽ ചടഞ്ഞുകൂടുക, ഇബാദത്തുമായി ആരാധനയുമായി മുഴുകുക. ആ ക്ഷീണിച്ച ആരോഗ്യം ക്ഷയിച്ച ഈ സമയത്ത് മറ്റൊന്നിനും ജോലിക്കൊന്നും പല ആളുകൾക്കും കഴിയില്ല. അതുകൊണ്ടാണ് ആ ഒരു മാസം ഹോട്ടലൊന്നും തുറക്കാത്തത്. പിന്നെ ഭക്ഷണം കഴിക്കുന്നത് അത് ഹിന്ദുക്കൾക്ക് കൊടുക്കാൻ പാടില്ല എന്നല്ല, മുസ്ലിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ അത്യാഹിത ഘട്ടത്തിൽ വെള്ളവും ഭക്ഷണവും കൊടുക്കാൻ അത് മുസ്ലിങ്ങൾക്കല്ല ഹിന്ദുക്കൾക്കും പറ്റും, കൊടുക്കണമെന്നാണ് ഇസ്ലാമിൻ്റെ നിയമം. ഈ കാര്യങ്ങളൊന്നും അറിയാതെ വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോകരുത്. അങ്ങനെ ഇവിടെ വെള്ളം കിട്ടാതെ മരിച്ച ഒരു ഹിന്ദുവിനെയോ മുസ്ലിമിനെയോ സുരേന്ദ്രൻജിക്ക് പറഞ്ഞു തരാൻ കഴിയുമോ? അങ്ങനെ ഉണ്ടാവുകയില്ല. ഇവിടെ രാഹുലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു മാസക്കാലത്തോളം ഇവിടെ എത്രയോ ഹിന്ദുക്കളുണ്ടല്ലോ, എത്രയോ ക്രിസ്ത്യാനികളുണ്ട്, അവർക്ക് ആ ഹോട്ടൽ നടത്തിക്കൂടെ? അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പോലെ തന്നെ അവർക്കും ഹോട്ടൽ നടത്തിക്കൂടെ? ഇവിടെ ആരെങ്കിലും തടഞ്ഞിട്ടുണ്ടോ? എത്രയോ ഹിന്ദുക്കൾ ഇവിടെ ഹോട്ടൽ നടത്തുന്നുണ്ടല്ലോ, റമദാനിലും അല്ലാത്ത ദിവസങ്ങളിലും. അവിടെ വെജും നോൺ വെജൊക്കെ വിളമ്പുന്ന സ്ഥലങ്ങളുണ്ടല്ലോ. റമദാനിൽ അത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനകളോ വ്യക്തികളോ അത് വന്ന് തടയുകയോ ഏ അതിനെതിരെ പ്രതികരിക്കുകയോ ചെയ്തതായി നിങ്ങളെവിടെയും കണ്ടിട്ടുണ്ടോ? അതൊക്കെ യു പിയിലാണ് നമ്മൾ കാണാറുള്ളത് അല്ലേ? അവിടെ ഉത്സവം നടന്ന സമയത്ത് മുസ്ലിം പള്ളികളും മറ്റു ആരാധനാലയങ്ങളുമൊക്കെ അവിടെ തുണി കൊണ്ട് മറച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ നിങ്ങളിത് യു പി ആണെന്ന് തെറ്റിദ്ധരിച്ചോ? ഇത് യു പി അല്ല, ഇത് നമ്മുടെ കൊച്ചു കേരളമാണ്. ഇവിടെ ജാതി മത ഭേദമന്യേ വളരെ സന്തോഷത്തോടു കൂടി, സമാധാനത്തോടു കൂടി, സ്നേഹത്തോടു കൂടി, മതമൈത്രിയോടുകൂടി, മതേതരത്വത്തോടു കൂടി ഹിന്ദുക്കളും നല്ലതായ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമൊക്കെ വളരെ തോളോട് തോൾ ചേർന്ന് സന്തോഷത്തോടെ ജീവിച്ചു പോവുകയാണ്. അത് നിങ്ങൾക്കാർക്കും സഹിക്കുന്നില്ല അല്ലേ? അത് കണ്ടിട്ട് നിങ്ങൾക്ക് വലിയ കണ്ണുകടിയാണ്, കുയിന്താണ്. അതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞ് ആളാവാൻ ശ്രമിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞൊരു കാര്യം, ശബരിമലക്ക് പോകുന്ന ആ സീസണിൽ ഏ ഇവിടെ പിന്നെ നോൺ വെജ് പിന്നെ അഥവാ വെജിറ്റേറിയൻ തന്നെ വിളമ്പണം എന്ന് ആരും ഇവിടെ പറഞ്ഞിട്ടില്ല, നിർബന്ധിക്കുന്നില്ല. അങ്ങനെ നിർബന്ധിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞു? ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. ശബരിമല മണ്ഡലകാലത്ത് ആ സീസണിൻ്റെ സമയത്ത് ഏ വെജിറ്റേറിയൻ മാത്രം വിളമ്പിയാൽ മതി എന്ന് ഞങ്ങളാരും നിർബന്ധിച്ചിട്ടില്ല. അങ്ങനെ നിർബന്ധിക്കാൻ പാടില്ല, അതാണ് ഫാസിസം. അങ്ങനെ നിർബന്ധിക്കാൻ നിങ്ങൾക്ക് പാടില്ലല്ലോ. അങ്ങനെ ഇവിടെ ആരും നിർബന്ധിച്ചിട്ടുമില്ല. ഞങ്ങളാരെങ്കിലും പറഞ്ഞു അങ്ങനെ നിർബന്ധിച്ചിട്ടുണ്ട് എന്ന്? ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ആവശ്യമുള്ളവർ കഴിക്കട്ടെ, അല്ലാത്തവർ കഴിക്കാതിരിക്കട്ടെ. വെള്ളവും അങ്ങനെ തന്നെയാണ്. ഇവിടെ മുസ്ലിം സുഹൃത്തുക്കൾ, അത് ക്രിസ്ത്യാനികളാവട്ടെ ഹിന്ദുക്കളാവട്ടെ, റമദാനിൻ്റെ പകലിൽ റമദാനിൻ്റെ മാസക്കാലം പ്രത്യേകമായി ചില ഹോട്ടലുകളൊക്കെ മുസ്ലിം സുഹൃത്തുക്കൾ തുറക്കാറുണ്ട്. അതിനാരും എതിര് നിൽക്കാറില്ല, അവർ തുറക്കട്ടെ. അതിൽ നിന്ന് ചിലപ്പോൾ മുസ്ലിങ്ങളും കഴിക്കാറുണ്ട്, കഴിക്കട്ടെ. ഇവിടെ ആരും അതിനൊന്നും പറയില്ല. അത് ദൈവവും അവരുമായി ഞങ്ങൾ ഞങ്ങളെ ആരാധനകളൊക്കെ അങ്ങനെയാണ്. ഞങ്ങളും ദൈവവുമായി നേരിട്ട് കണക്ഷനുള്ള കാര്യങ്ങളാണ്. ഏ അത് ഞങ്ങൾ ദൈവത്തോടാണ് സമാധാനം പറയേണ്ടത്, അല്ലാതെ വ്യക്തികളോടല്ല. അപ്പോൾ റമദാനിൻ്റെ പകലിൽ ഞങ്ങൾ മുസ്ലിങ്ങൾപ്പെട്ട ആരെങ്കിലും ഹിന്ദുക്കളുടെ കടകളിലോ മുസ്ലിങ്ങളുടെ കടകളിലോ ചെന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളാരും അത് തടയാൻ പോവില്ല, ഞങ്ങളതിന് പോയിട്ടുമില്ല. അത് അവരുടെ ഇഷ്ടമാണ്. ഞങ്ങൾ ഞങ്ങളെ മതത്തിൻ്റെ നിയമം അത് പറയുന്നേ ഉള്ളൂ. അത് ആവശ്യമുള്ളവർ പാലിക്കട്ടെ, അല്ലാത്തവർക്ക് അത് ഉപേക്ഷിക്കാം. ഞങ്ങളെ മതം വിട്ട് എത്രങ്ങാനും ആളുകൾ പോകുന്നുണ്ട്. എത്രയോ എക്സ് മുസ്ലിങ്ങൾ ഞങ്ങളെ മതം വിറ്റ് ജീവിക്കുന്നുണ്ട് യൂട്യൂബിൻ്റെ വരുമാനത്തിലൂടെ. അതൊക്കെ പണത്തിന് വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമില്ലേ. ഞങ്ങൾ ആരെങ്കിലും അവരെ കൈവെട്ടാനോ കാലുവെട്ടാനോ തലവെട്ടാനോ പോയിട്ടുണ്ടോ? അവർ തന്നെ ഓരോ ഏതുണ്ടാക്കിയാണ്ട് ഏ പച്ച നുണ പറഞ്ഞ് പരത്തല്ലേ ചെയ്യുന്നത്. ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ ഈ മത നിയമം പറയുന്നേ ഉള്ളൂ. മത നിയമം ഇതാണ്, റമദാനിൻ്റെ പകലിൽ ആ മുസ്ലിങ്ങൾക്ക് നല്ല മുസ്ലിങ്ങളും കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഏ എന്നാൽ അത് ആ നോമ്പ് കാലം ആ പകലിൽ സമയത്ത് മാത്രം, ആ പന്ത്രണ്ട് മണിക്കൂർ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് മുസ്ലിം ആയാലും അമുസ്ലിം ആയാലും അവർ രോഗിയാവുകയോ അവശരാവുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വെള്ളം കൊടുക്കണമെന്നാണ്. അത് നിർബന്ധമാണ്. വെള്ളം കൊടുക്കൽ നിർബന്ധമാണ്, അവർക്ക് ഭക്ഷണം കൊടുക്കൽ നിർബന്ധമാണ്. അത് മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ പിന്നെ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയൊന്നുമില്ല, മനുഷ്യനെന്ന പരിഗണനയാണ് ഇവിടെ കൊടുക്കുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഇയാദി പൊള്ളൊന്ന് പറഞ്ഞാണ്ട് നിങ്ങൾ വെറുതെ പറ്റിക്കാൻ നിൽക്കണ്ട. ഇതൊന്നും ഇവിടെ malappuram ത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് യു പി അല്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊന്നും പറഞ്ഞുകൊണ്ട് ആളുകളെ പറ്റിക്കാൻ നിൽക്കണ്ട. ഈ സോഷ്യൽ മീഡിയയൊക്കെ സജീവമായ സമയത്ത് നിങ്ങളെ കളികളൊന്നും ഇവിടെ നടക്കില്ല. ഏ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണ്ട് പോകാന്നല്ലാതെ ഇതൊന്നും ഇവിടുത്തെ ആ ആളുകൾ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ആളുകൾ തന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് surendran ജി ഒന്നുകൂടി പറയുകയാണ്, ഞങ്ങൾ ഈ പാവപ്പെട്ട മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ ഈ ഹിന്ദുക്കളുമൊക്കെ ഇവിടെ ജീവിക്കട്ടെ. ജീവിതം വളരെ കുറച്ചേ ഉള്ളൂ. ആ സമയം നല്ല രീതിയിൽ ജീവിക്കാൻ നിങ്ങൾ വിടുക. ദയവ് ചെയ്ത് ഈ യാതൊരു വർഗീയത പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കിടയിൽ വർഗീയ വിഷം ചീറ്റി ഞങ്ങളെ ഐക്യം തകർത്ത് ഞങ്ങളെ തമ്മിലടിപ്പിച്ച് കലാപമുണ്ടാക്കാൻ ശ്രമിക്കല്ലേ. നിങ്ങൾക്കതുകൊണ്ട് പല രാഷ്ട്രീയ നേട്ടങ്ങളും അധികാര നേട്ടങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ ദയവ് ചെയ്ത് പ്ലീസ് ഞങ്ങളെ വെറുതെ വിടുക. പാവങ്ങൾ ഞങ്ങൾ എങ്ങനെയെങ്കിലും സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും. ഇതിൻ്റെ മത സുഹൃത്തുക്കൾക്ക് വർഗീയതയില്ലാത്ത എൻ്റെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ.